അടിയന്തര സാഹചര്യം എവിടെ വന്നാലും ആശുപത്രി തന്നെ നേരിട്ടെത്തും. അതെ, എങ്ങനെയെന്നല്ലേ? ഏത് സമയത്തും എവിടെയും വിന്യസിക്കാൻ കഴിയുന്ന എയർ ഡ്രോപ്പ് പോർട്ടബിൾ ആശുപത്രി വിജയകരമായി പരീക്ഷിച്ച വ്യോമസേന. അവശ്യ സാഹചര്യത്തിൽ ആശുപത്രി ആകാശത്ത് നിന്നും പറന്നിറങ്ങും. സംഭവം വിദേശത്താണെന്ന് കരുതിയാൽ തെറ്റി, നമ്മുടെ സ്വന്തം രാജ്യത്ത്. ഉത്തർപ്രദേശിലെ ആഗ്രയിലായിരുന്നു പോർട്ടബിൾ ആശുപത്രി ആദ്യമായി ആകാശത്ത് നിന്നും താഴേക്കിട്ടുള്ള പരീക്ഷണം നടന്നത്. ഏകദേശം 1500 അടി ഉയരത്തിൽ വെച്ചാണ് വിമാനത്തിൽ നിന്നും പോർട്ടബിൾ ആശുപത്രി താഴേക്കിട്ടത്. ആഗ്രയിലെ Air Delivery Research and Development Establishment പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പാരച്യൂട്ടുകളുടെ സഹായത്തിലാണ് പോർട്ടബിൾ ആശുപത്രി സുരക്ഷിതമായി താഴേക്കെത്തിയത്. ഏകദേശം 720 കിലോഗ്രാം ഭാരമുള്ളതാണ് ഈ പോർട്ടബിൾ ആശുപത്രി. വിമാനത്തിൽ നിന്നും താഴേക്കിട്ട പോർട്ടബിൾ ആശുപത്രി സുരക്ഷിതമായി താഴെയെത്തി. Bharat Health Initiative for Sahyog, Hita and Maitri എന്ന് പേരിട്ടിരിക്കുന്ന പോർട്ടബിൾ ആശുപത്രിയാണ് അടിയന്തര സാഹചര്യങ്ങളിൽ വളരെ വേഗത്തിൽ വൈദ്യസഹായം ഉറപ്പുവരുത്താൻ സഹായിക്കുന്നത്. ആരോഗ്യ മൈത്രി ടാസ്ക് ഫോഴ്സിന്റെ ചെയർമാൻ എയർ മാർഷൽ രാജേഷ് വൈദ്യയുടെ സഹായത്തിൽ ആർമി പാരാഫീൽഡ് ഹോസ്പിറ്റലിന്റെ കൂടി സഹകരണത്തിലായിരുന്നു പരീക്ഷണം. C-130 വിമാനത്തിൽ നിന്നുമാണ് പരീക്ഷണം നടത്തിയത്. ഒരു പോർട്ടബിൾ ആശുപത്രി വഴി 200 അടിയന്തര ശുശ്രൂഷ ആവശ്യമുള്ള രോഗികളെ പരിചരിക്കാൻ വേണ്ട സൗകര്യങ്ങളുണ്ടെന്നാണ് വിവര വാർത്താവിനിമയ മന്ത്രാലയം പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറയുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ കാര്യക്ഷമമായി പ്രതികരിക്കാനും വൈദ്യസഹായം നൽകുന്നതിനും വേണ്ട നിരവധി ഉപകരണങ്ങൾ അടങ്ങിയതാണ് ഈ എയ്ഡ് ക്യൂബ്. തത്സമയ നിരീക്ഷണത്തിനും കാര്യക്ഷമമായി വൈദ്യസഹായം വിതരണം ചെയ്യുന്നതിനും നിർമ്മിത ബുദ്ധിയുടെയും ഡാറ്റ അനലിസ്റ്റിന്റെയും സാധ്യതകളും ഉപയോഗിക്കുന്നുണ്ടെന്നും വാർത്താക്കുറിപ്പ് പറയുന്നു. 36 മിനി ക്യൂബുകളടങ്ങിയ രണ്ട് വലിയ കൂടുകളാണ് ഈ പോർട്ടബിൾ ആശുപത്രിയിൽ ഉണ്ടാവുക. ഓരോന്നിലും ആകെ 72 ക്യൂബുകളിലുള്ള വൈദ്യസഹായ ഉപകരണങ്ങളും ജീവൻ രക്ഷാ വസ്തുക്കളും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനും സൈക്കിളിലോ ഡ്രോണുകളിലോ കാൽനടയായോ കൊണ്ടുപോയി ആവശ്യക്കാർക്ക് ഉപയോഗിക്കാനാവുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഏകദേശം 1.5 കോടി രൂപയാണ് ഈ പദ്ധതിക്കായി ചിലവ് വന്നിട്ടുള്ളത്. ഈ ക്യൂബുകൾ വെള്ളം കടക്കാത്തതും ഭാരം കുറഞ്ഞവയുമാണ്. പല വലിപ്പത്തിൽ ഇവയെ നിർമ്മിക്കാമെന്നതിനാൽ അടിയന്തര സാഹചര്യങ്ങളിൽ കൂടുതൽ അനുയോജ്യമായി ഇവ മാറുന്നുണ്ട്. വൈദ്യസഹായം ആവശ്യമായി വരുന്ന അടിയന്തര സാഹചര്യങ്ങളിൽ അടിസ്ഥാന വൈദ്യസഹായം തുടങ്ങി അത്യാധുനിക വൈദ്യ ശസ്ത്രക്രിയാ സൗകര്യങ്ങൾ വരെ ഇതുവഴി എത്തിച്ചു കൊടുക്കാനാകും. വെറും 12 മിനിറ്റ് കൊണ്ട് ഈ 8 ക്യൂബിനെ വിന്യസിക്കാനാകും. ഓപ്പറേഷൻ തിയേറ്റർ, എക്സ്റേ മെഷീൻ, രക്തപരിശോധനയ്ക്കുള്ള ഉപകരണങ്ങൾ, വെന്റിലേറ്ററുകൾ, മുറിവ് മരുന്ന് വെക്കുന്നതിനും കെട്ടുന്നതിനുമുള്ള സാധനങ്ങൾ എന്നിവയെല്ലാം ഇത്തരം 8 ക്യൂബുകൾ വഴി വിതരണം ചെയ്യാനാകും. എയർ ഡ്രോപ്പ് പോർട്ടബിൾ ആശുപത്രി എന്ന ചിന്തയിലൂടെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. രാജ്യത്തിന്റെ വികസന പാതയിൽ ഇത് തീർച്ചയായും ഒരു മുതൽക്കൂട്ടാവുക തന്നെ ചെയ്യും.